എൻ്റെ പേര് ജോണറ്റ്. ഞാൻ ആ, തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടി പ്രദേശത്താണ് എൻ്റെ വീട്. ഞങ്ങൾക്ക് ഈ അഗ്രികൾച്ചർ കണക്ഷനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് വർഷങ്ങളോളം കൃഷിക്കാർക്ക് ഒരു ഏഹ്, ഒരു സഹായമായിരുന്നു ഗവൺമെൻറ് നൽകിയിരുന്ന ഒരു അഗ്രികൾച്ചർ ഫ്രീ കണക്ഷൻ. അത് വർഷങ്ങളോളം നമ്മൾ അതിൻ്റെ സൗകര്യം അനുഭവിച്ചതാണ്. നിലവിൽ കൃഷി എന്ന് പറയുന്നത് ലാഭകരമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. ഒരു സ- ഒരു ആ, ഒരു അഞ്ച് ഏക്കർ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് വരുന്ന ചെലവ് അസഹനീയമാണ്. ഒന്ന്, ലേബർ കിട്ടാനില്ല. ലേബർ തന്നെ ഒരു ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് ഒക്കെ എന്ന അളവിലാണ് നമ്മൾക്ക് ഒരു കൂലിക്ക് ആളെ വെച്ച് ചെയ്യുന്നത്. ഇപ്പൊ നിലവിൽ ഒരുവിധ ആൾക്കാർ ഈ നന സംവിധാനങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഡ്രിപ്പ് സിസ്റ്റവും സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നു. ഞങ്ങളൊക്കെ സ്പ്രിംഗ്ലർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്ര നാളുണ്ടായിരുന്ന ഒരു ഫ്രീ കണക്ഷൻ ഞങ്ങൾക്കതിപ്പോൾ അനുഭവത്തിലില്ല. അത് ക്യാൻസലാക്കി. വലിയൊരു തുക ഞങ്ങൾ അടച്ചു. അതുമാതിരി തന്നെ നിലവിലെ കൃഷി കറണ്ട് എന്നുള്ള ചാർജ് നമ്മൾ പേയ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്നെ മാ- എന്നെയോ ഓ- ഒന്നോ രണ്ടോ ആൾക്കാരെ ബുദ്ധിമുട്ടുന്ന അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടല്ല. നമ്മൾ കേരളയിൽ ഇങ്ങനെ ഒരു സംവിധാനം നടക്കുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തടിസ്ഥാനത്തിലാണ് ഈ കണക്ഷൻ ക്യാൻസൽ ആക്കിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുമാതിരി തന്നെയാണ് ഏഹ്, നാളെ ന്യൂസ് പേപ്പറിൽ കണ്ടിരുന്നു, ഒരു പ്രൈവറ്റ് കമ്പനി ഒരു കോർപ്പറേറ്റിന് വേണ്ടിയിട്ട് ഒരു ഡാം തന്നെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് പുതുക്കി നീ- ലീസ് പുതുക്കി നൽകിയതായിട്ട് അറിയ അറിയാൻ കഴിഞ്ഞത്. ഈ കമ്പനികളോട്, അതും വളരെ കുറ- കുറച്ച് ആൾക്കാർക്ക് മാത്രം ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനങ്ങൾക്ക് ഒരു ഡാം തന്നെ വിട്ടുകൊടുക്കുന്നു. കെ എസ് ഇ ബി ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. കെ എസ് ഇ ബിക്ക് ഈ അഗ്രികൾച്ചർ കണക്ഷൻ പോലുള്ള കണക്ഷനുകൾ ക്യാൻസൽ ആക്കിപ്പിച്ച് ഈ കോർപ്പറേറ്റ് കുത്തകകൾക്ക് ഈ കണക്ഷനുകൾ, അതായത് ഡാം തന്നെ വിട്ടുകൊടുക്കുന്ന അവസ്ഥ വളരെ ശോചനീയമാണ്. ഇത് നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. കാർഷിക mean agri means electric electricity board നഷ്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകൾ, അതായത് ആ, പൊതുമേഖലയായ കെ എസ് ഇ ബിക്ക് കിട്ടേണ്ട ഡാമുകൾ മറ്റുള്ള ആ, കോർപ്പറേറ്റുകൾക്ക് വിട്ടു കൊടു- കൊടുക്കുകയും കൃഷിക്കാരെ ആ, അതിൻ്റെ പൂർണ്ണമായ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് വളരെ ആ, വേദനാജനകമാണ്. കൃഷിക്കാരോടുള്ള ഈ സമീപനം എത്രയും പെട്ടെന്ന് മാറ്റം വരുത്തി വീണ്ടും പഴയതുപോലെ വർഷങ്ങളോളം ഉണ്ടായിരുന്ന ആ സൗകര്യം വിട്ടു നൽകണമെന്നും, ആ, അതുമാതിരി തന്നെ പ്രതിപക്ഷം ഉന്നയിച്ച ഈ കണക്ഷൻ, ഈ ഡാമുകൾ ആ, കേരള ഗവൺമെന്റിലേക്ക് വിട്ടു നൽകി അതിൻ്റെ ഉപഭോഗ ഉപഭോഗം കൃഷിക്കാർക്കായി നൽകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആ, കൃ- ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ആ, കൊ- കൊരട്ടി പഞ്ചായത്തിൽ പാലപ്പള്ളി ദേശത്ത് താമസിക്കുന്ന സജീവൻ എന്ന കൃഷിക്കാരനാണ്.
ഞങ്ങൾക്ക് ഒരു ആ, പത്ത് ഇരുപത് കൊല്ലം മു- വരെ മുന്നേ തുടങ്ങി ഞങ്ങൾക്ക് ഫ്രീ കണക്ഷൻ ഉണ്ടായിരുന്നു. ഈ ര- ആ, മൂന്നാല് കൊല്ലമായിട്ട് കണക്ഷൻ ഇല്ല. ഞങ്ങൾ കാശ് അടച്ചുകൊണ്ടിരിക്കുക. കൃഷിക്കാരെ സഹായിക്കാനാണെങ്കിൽ ആ, അത് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കാം എന്ന് കൊടുക്കേണ്ടതാണ്. ഈ മേ, കൃഷിക്കാരെ സഹായിക്കാനാണെങ്കിൽ ഇത് ഈ മേ, ആ, മ, സബ്സിഡി നമുക്ക് ഏ, തുടർന്ന് തര- തരണമെന്നാണ് എൻ്റെ അഭിപ്രായവും ആവശ്യവും.